ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് കുറച്ച് മാങ്ങ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് ആന്ധ്രയിലേക്ക് വന്നിരിക്കുകയാണ്. പാലക്കാട് നിന്ന് ആന്ധ്രയ്ക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആന്ധ്രയിലാണ് ഉള്ളത്. നമ്മളിവിടെ മാങ്ങത്തോട്ടത്തിലാണ്. അവിടെയൊക്കെ മാങ്ങത്തോട്ടമാണ്. നമ്മളിപ്പോൾ തോട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വന്ന വണ്ടി അതവിടെ നിൽക്കുന്നുണ്ട്. പകുതി ലോഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി ലോഡും കൂടി കയറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വേറൊരു തോട്ടത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാവിധ സപ്പോർട്ടുകളും തന്ന് നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഇതാ ഈ ബാക്കിൽ കാണുന്ന ഇതാണ് നമ്മുടെ വണ്ടി. നമ്മളെ പാലക്കാട്ടിൽ നിന്ന് ആന്ധ്രയിലേക്ക് വന്നിട്ടുള്ള വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ 3 വർഷങ്ങളായിട്ട് ഈ വണ്ടിന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ എന്റെ വീട്ടിലിരുന്നതിനും വെച്ച് കൂടുതലും ഞാൻ എന്താ ഈ വണ്ടിയിലാണ് ഇരുന്നിട്ടുള്ളത്. എന്നെയും കൊണ്ട് പല സ്ഥലങ്ങളും കറങ്ങിയിട്ടുള്ള വണ്ടിയാണിത്. അപ്പോൾ ഞാൻ വീഡിയോ, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ മുന്നും ഞാൻ ഈ വണ്ടിയിൽ തന്നെയായിരുന്നു. അതിന് മുന്നേ എന്നെ കുറേ സ്ഥലങ്ങൾ കാണിച്ചിട്ടുള്ള, കുറേ അനുഭവങ്ങളൊക്കെ തന്നിട്ടുള്ള വണ്ടിയാണ് ദാ ഈ കിടക്കുന്ന ഈ മുതൽ. ഇതിപ്പോൾ നമ്മുടെ തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി ലോഡ് ഇവിടെ നിന്ന് കയറ്റണം. പിന്നെ ഈ മാങ്ങന്റെ മരം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുള്ള മരമാണ്. അതെന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിക്കോ. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരെ ബാക്കി കാഴ്ചകളൊക്കെ പോയി കണ്ടിട്ട് വാ. ഓക്കെ ഗൈസ്, ഇതെന്ത് വഴിയാണത്? ഇങ്ങനത്തെ ഒരു വഴി. അയ്യോ, ഫുള്ള് ഓഫ് റോഡാണല്ലോ ഗൈസ്. ഇതാണ് നമ്മൾ ഈ വണ്ടിയും കൊണ്ട് പോണത്. അവസ്ഥ ആലോചിച്ചു. ഓരോ ഡ്രൈവർമാരും ഇത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടോ ഓരോ സാധനങ്ങളൊക്കെ കേരളത്തിലേക്ക് എത്തിക്കണത്. ഇത്രയും ഓഫ് റോഡിൽ കൂടെ അതാ ബൈക്ക് അവിടെ ദൂരെ ഒരു ബൈക്ക് കൊണ്ട് ആ ബൈക്കിന്റെ പുറകിൽ പോകണം. ഇത്ര ഓഫ് റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ പോണ ബൈക്കുകാരനെ കാണാനില്ല, അയാൾ ഏറിയോ പോയി. കണ്ടാ, നോക്ക് റോഡ്.
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ നോക്കിയോ, ഇതാണ് മാങ്ങന്റെ മരം. മരം എത്രയാണ് നോക്ക്, മരത്തിന്റെ വലിപ്പം നോക്കണ്ട, അതിൽ നിൽക്കണ മാങ്ങ എത്രയാണ് നോക്ക്. ഇതാ കണ്ട, ഇത്രയും മാങ്ങകളുള്ള ഒരു മരമാണിതെന്ന് കണ്ടാൽ തന്നെ പറയൂ. ഇത്രയും മാങ്ങകളുള്ള മരമാണിത്. അതല്ല, അതാ പോണവൻ വന്നിട്ടിപ്പോൾ നമ്മുടെ വണ്ടി ഇത് എവിടെ നിൽക്കണത്? എവിടെ? ഇവിടെ. ഇവിടെയാണ് നമ്മുടെ വണ്ടി നിൽക്കണത്. അവർ അവിടെയാണ് പറിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാനാണ് പറയുന്നത്. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, നമ്മുടെ വണ്ടി കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടുത്തെ മണ്ണ് അങ്ങനത്തെയാണ്, വലിയ ഇതാണ്, ചിലപ്പോൾ ഇവിടെ കുടുങ്ങിപ്പോവും. അത് കാരണം അവൻ്റെ ട്രാക്ടറിൽ ഇങ്ങോട്ട് കൊണ്ട് തരട്ടെ. നമ്മളങ്ങോട്ട് കയറിപ്പോയി എന്ന് പറഞ്ഞാൽ ശരിയായില്ല, എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ട് പറഞ്ഞാലേ പിന്നെ പണിയാവും. അപ്പം എന്തായാലും അവരിങ്ങോട്ട് കൊണ്ട് തരട്ടെ. പിന്നെതാ അടുത്ത മരം, ഇതാണ് അടുത്ത മരം. അത് കൂടാണ്ട് തന്നെ അതവിടെയൊക്കെ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. ഇതാണ്, അത് ചെറിയൊരു മരമാണ്. ഈ ചെറിയൊരു മരത്തിൽ എത്ര മാങ്ങയാണ് നോക്ക്, കണ്ടാ? ഈ ചെറിയൊരു മരത്തിൽ എത്രയാ മാങ്ങ അല്ലേ? നല്ല സൈസ് ഉണ്ട് കേട്ടോ മാങ്ങ. പിന്നെ ഇതിവിടെ ഒരു മരമുണ്ട്, ഇതും ചെറിയ മരമാണ്, പക്ഷെ ഇതിലും എത്ര മാങ്ങ നോക്ക് കണ്ടോ. ചെറിയൊരു മരമാണിത്, അതിൽ ഇത്രയും മാങ്ങകൾ. അതുപോലെ തന്നെ ഇതാ ഇവിടെയും ഇതിലുമുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഇതാ ഇതാണ്. ഈ മരത്തിലാണ് ഈ രണ്ട് മാങ്ങ കണ്ട. പിന്നെ അതേപോലെ ഇവിടെയുണ്ട്. ഇതൊക്കെ ഏകദേശം വലിക്കാനായി കേട്ടോ, നല്ല സൈസൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഇത്രയും സൈസുണ്ട്, ഇത്രയും സൈസായിട്ടുള്ള മാങ്ങകളാണ്. അതേപോലെ ഇത് ഇവിടെയുണ്ട്. പിന്നെ ഇതാ ഇത്രയും വലിയ തോട്ടമാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോയിട്ടുണ്ട് പറഞ്ഞാൽ നടന്നാൽ തീരില്ല, അത്രയും വലിയ തോട്ടമാണിത്. അത് കാരണം ഞാൻ ഉള്ളിലേക്കൊന്നും അധികം പോകണില്ല, ഞാൻ ഈ സൈഡിലുള്ള മാത്രം ഒന്ന് കാണിച്ചു തരാം.
ഒരുപാട് നടക്കാനൊന്നും വയ്യ, നല്ല വെയിലാണ്. വെയിൽ സഹിക്കില്ല. കേരളത്താണ് വെയിൽ കൂടുതലെന്ന് വിചാരിച്ചു, പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കേരളത്തെ വെയിലൊന്നും ഒന്നുമല്ല, ഇവിടെ അതിനും വെച്ച് നല്ല വെയിലാണ്. കണ്ടതാ ഇവിടെ ഉണ്ട്, പിന്നെ ഇത് ഇവിടെ ഉണ്ട്, ഇതാ ഇത്രയുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ മാങ്ങ ഇങ്ങനെ നോക്കി നോക്കി പോയി അങ്ങനെ പോയിട്ടേയിരിക്കും. ലാസ്റ്റ് വണ്ടി എവിടെയാണ് നിൽക്കണമെന്നുള്ളത് എനിക്ക് മറക്കും. കണ്ടോ, ഇത്രയുണ്ട്. ഇവിടെയൊക്കെ മാങ്ങകളാണ്.
కలరే ఏ కలర్లు ఉన్నాయాడా? ఈ పెరకదాం అంటున్నావా?
ഇതൊക്കെ നമുക്ക് കയറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ വണ്ടി കയറ്റാനുള്ള മാങ്ങയാണ്. ഇതേപോലെ പാക്ക് ചെയ്തിട്ടാണ് അവർ വിൽക്കുക. പിന്നെ അതവർ ആണ് തോട്ടത്തിനുള്ളിൽ നിന്ന് കൊണ്ടുവരണം. ഇതോ തന്നെ. ഇതൊക്കെയാണ് ഗൈസ് ഇതിനുള്ളിലത്തെ കാഴ്ചകൾ. എവിടെ നോക്കിയാലും മാങ്ങയാണ്, അതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കടിച്ച് തിന്നണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് ചെയ്യാൻ പാടില്ല. എന്താണ് പറഞ്ഞാൽ അത് ശരിയല്ലാത്തൊരു ഏർപ്പാടാണ്. നമുക്ക് ഉള്ളത് ചെക്ക് പോസ്റ്റിലേക്കുള്ളതും പിന്നെ വീട്ടിലേക്ക് വേണം പറഞ്ഞാൽ കുറച്ചും അവർ തന്നു വിടും. അവർ തരുന്ന സമയത്ത് നമ്മളിങ്ങനെ പിടിച്ച് വലിക്കാനും കടിക്കാനൊക്കെ നിൽക്കുന്നത് അത്രയ്ക്കാണ്ട് ശരിയായ ഒരു ഏർപ്പാടല്ലാത്ത കാരണം നമ്മൾ അതിനൊന്നും മുതിരുന്നില്ല. പിന്നെ ഇവിടെ കുറച്ചുണ്ട്. ഇതാണോ? ഇതാ കണ്ടാ, നമുക്ക് നേരെ വണ്ടിയിൽ പോയിരിക്കാം നല്ലത്. ഓ നല്ല വെയിലാണ്, നല്ല വെയിലും അതേപോലെ ഫുഡും കറക്റ്റല്ലാത്ത കാരണം സെറ്റായില്ല. ഇവിടെ വന്നാൽ ഇവിടുത്തെ ഫുഡൊന്നും നമുക്ക് അത്രയ്ക്കായിട്ട് ശരിയായില്ല. പതുക്കെ വണ്ടിയിൽ പോയിട്ട് മിണ്ടാണ്ട് കിടക്കണതാണ് ബുദ്ധി. വണ്ടിയിലാകുമ്പോൾ കുഴപ്പമില്ല. ഓ നല്ല ചൂട്, ചൂട് സഹിക്കാൻ പറ്റില്ല ഗൈസ്. നമുക്ക് വണ്ടി തന്നെ പോയിരിക്കാം. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സത്യം പറഞ്ഞാൽ വയ്യ, നല്ല വെയിൽ. രാവിലെ ഒന്നും ഫുഡൊന്നും വലിയ സുഖമൊന്നുമില്ല, അത് കാരണം ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ അവിടെ നിന്നെങ്കിലൊക്കെ നിർത്തിയിട്ട് നല്ല ഫുഡ് നല്ല വയറ് നിറയെ കഴിച്ചിട്ട് വേണം പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും.